എം ഇ എസ് പ്രസിഡന്റ് ഫസൽ ഗഫൂറിനെതിരെ ലുക്കൌട്ട് നോട്ടീസ്. വിദേശയാത്രയ്ക്കെത്തിയ ഫസൽ ഗഫൂറിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടഞ്ഞ് തിരിച്ചയച്ചു. ഉപാധികളോടെയാണ് തിരിച്ചയച്ചത്. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മാണത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ പിരിച്ച് വഞ്ചിച്ചെന്ന പരാതിയിലാണ് ഈ നടപടി.
ഓസ്ട്രേലിയയിലേക്ക് പോകാനാണ് ഫസൽ ഗഫൂർ എത്തിയത്. നേരത്തെ ലഭിച്ച സമൻസുകളിൽ ഫസൽ ഗഫൂർ ഹാജരായിരുന്നില്ല. ഇരുന്നൂറ് കോടിയോളം രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചെന്ന പരാതിയാണ് ഇ ഡിക്ക് മുന്നിലുള്ളത്. കോഴിക്കോട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തുടങ്ങാനെന്ന പേരിൽ നിക്ഷേപകരിൽ നിന്ന് കോടികൾ കൈപ്പറ്റി വഞ്ചിച്ചെന്നായിരുന്നു പരാതി. തിരൂർ, കോഴിക്കോട്, നടക്കാവ് സ്റ്റേഷനുകളിൽ ഫസൽ ഗഫൂറിനെതിരെ കേസുണ്ട്. ഈ എഫ്ഐആറുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു E C I R register ചെയ്ത് ഇ ഡി അന്വേഷിച്ചിരുന്നത്. നിക്ഷേപങ്ങൾ സ്വീകരിച്ചെങ്കിലും ആശുപത്രി പ്രവർത്തനം മുന്നോട്ട് പോയിരുന്നില്ല. കുടുംബസമേതമാണ് ഓസ്ട്രേലിയയിലേക്ക് പോകാനെത്തിയത്. ലുക്കൌട്ട് നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടഞ്ഞു തിരിച്ചയച്ച ഫസൽ ഗഫൂറിനെ വൈകാതെ സമൻസ് നൽകി ഇ ഡി വീണ്ടും വിളിച്ചു വരുത്തും. ജനം, കൊച്ചി.